എൻ്റെ ചങ്ങാതിമാരെ, നല്ല ചൂട് പൂ പോലത്തെ ദോശ മുകളിലേക്ക് ദേ ഇതുപോലെ ഉള്ളിച്ചമ്മന്തി എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ ബീഫ് അച്ചാറും കൊണ്ട് ദേ മുകളിലേക്ക് വാരി ഇങ്ങ് ഒഴിക്കുക. ഒഴിച്ച ശേഷം എൻ്റെ ചങ്ങാതി ആ ദോശ ആ ചമ്മന്തി അച്ചാറും കൂട്ടി ഒരു പിടുത്തം പിടിച്ച കിളി പറക്കും. എന്നിട്ട് നമ്മുടെ സ്ഥിരം കലാപരിപാടി ദേ തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ഉരുളി എടുത്ത് നേരെ വെച്ച് കൊടുക്കുക. ഉരുളി ഒന്ന് ചൂടാക്കി കഴിയുമ്പോഴേക്ക് അതിലേക്ക് ദേ വെളിച്ചെണ്ണ ദേ വാരി വിതറ എൻ്റെ ചങ്ങാതി. വെളിച്ചെണ്ണ ഏകദേശം ഒന്ന് മൂത്തൊരു പരുവായിട്ട് ദേ നല്ല ചൂട് സെറ്റായി വരുമ്പോഴേക്ക് അതിലേക്ക് ചെറുള്ളി എടുത്തൊരു മറി മറിക്കുക. ചെറുള്ളി മറിച്ച ശേഷം അതിലേക്ക് നീളത്തിൽ രണ്ടായിട്ട് കീറിയ മൂന്നായിട്ട് കീറിയ ഇഞ്ചി എടുത്തൊരു മറി മറിക്കുക. ഇവനായിട്ട് നല്ലവണ്ണം അങ്ങ് മൂപ്പിക്കുക. മൂപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, കമൻറ്റുകളും അതുപോലെ കൂട്ടുകാർക്ക് വാരി വിതറാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അവൻ ഏകദേശം മൂത്ത് വരുമ്പോഴേ അതിലേക്ക് സവോള ദേ നീളത്തിൽ അരിഞ്ഞെടുത്ത് മറി മറിക്കുക. എന്നിട്ട് ദേ കരിവേപ്പില നല്ല സ്റ്റൈലായിട്ട് എറിഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. മൂപ്പിക്കുന്ന സമയത്ത് നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളത്, നമുക്ക് കിടുക്കാച്ചി അച്ചാറുകളൊക്കെ ഉണ്ട്. അച്ചാറുകൾ വേണ്ടവർ നമുക്ക് താഴെ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇട്ട് കൊടുക്കുന്നതായിരിക്കും. അല്ല വാട്സപ്പ് നമ്പർ അറിയാവുന്നവർ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നല്ല കിടുക്കാച്ചി അച്ചാറുകൾ വീട്ടിലെത്തും. ദേ എന്നിട്ട് ദേ ഇതുപോലെ ഉപ്പും കൂടെ ഇട്ട് ഇവനെ അങ്ങ് മൂപ്പിക്കുക. അപ്പോൾ പെട്ടെന്ന് സവോളയൊക്കെ ഒന്ന് വാടി കിട്ടും കേട്ടോ. ഉപ്പും കൂടെ ഇട്ട് കഴിയുമ്പോഴേക്ക് ദേ ഉപ്പൊക്കെ ഇട്ട് ഒന്ന് ലെവലായി ദേ ഈ രൂപത്തിലും പാവത്തിലൊക്കെ ആയി വരുന്നത് വരെ നമ്മൾ ഇവനെ ഒന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇനി മസാല ഇടുന്ന പരിപാടിയാണ്. ലേശം മഞ്ഞൾപ്പൊടി, ലേശം ദേ കാശ്മീരി ചില്ലി, ലേശമല്ല ഒരു ഇച്ചിരി കൂടുതൽ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്താലേ എരിവ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് ദേ കാശ്മീരി ചില്ലിയും കൂടെ ഇട്ടതിന് ശേഷം ഇവനെ നല്ലോണം അങ്ങ് മൂപ്പിക്കുക. ആ പച്ചപ്പ് മാറുന്നവരെ, മസാല പച്ചപ്പ് മാറുന്നവരെ. എന്നിട്ട് ഇതിലേക്ക് ദേ വാളംപുളി വെള്ളം ദേ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലങ്ങ് മൂപ്പിക്കുക. കരിയാതെ ശ്രദ്ധിക്കണം. എന്നിട്ട് ലേശം ശർക്കരയും കൂടെ ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് തീ ഒന്ന് ലൈറ്റായിട്ടൊന്ന് കുറച്ച് തരിക കേട്ടോ, കാരണം അല്ലെങ്കിൽ എല്ലാം കൂടെ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് തീ ഒന്ന് ലൈറ്റായിട്ട് കുറച്ചേക്കാൻ പറഞ്ഞത്. എന്നിട്ട് ലേശം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. വെള്ളം കൂടെ ഒഴിച്ച ശേഷം ഈ മസാല എല്ലാം കൂടെ അങ്ങ് നല്ലോണം മിക്സ് ചെയ്യുക. അപ്പോൾ ഒന്ന് പച്ചപ്പൊക്കെ മാറി നല്ല സ്മെല്ല് വരാൻ തുടങ്ങും കേട്ടോ. അപ്പം നല്ല ഉള്ളിച്ചമ്മന്തിയുടെ സ്മെല്ലിങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട് ചങ്ങാതി. എന്നിട്ട് ഇവനെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ദേ ഇതുപോലെ കുഴച്ചൊരു രൂപത്തിലാക്കി കൂട്ടിയെടുത്ത് ഇങ്ങനെ പൊക്കിയെടുത്ത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല സ്നേഹത്തോടെ അവനെ അങ്ങ് വാരി ദേ നേരെ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഏകദേശം ഈ പരുവായി വരുമ്പോഴേക്ക് അതിന് മുകളിലേക്ക് അടപ്പ് വെച്ച് കൊടുക്കുക. അടപ്പ് വെച്ച് കൊടുക്കുന്നതിന് ശേഷം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒഴിക്കുക, വെള്ളം വേണ്ടെങ്കിൽ ഒഴിക്കണ്ട, ഒരു കുഴപ്പമില്ല. എന്നിട്ട് അടപ്പ് വെച്ച് ദേ ഈ രൂപത്തിൽ അരച്ചെടുക്കുക. പേസ്റ്റ് ആവല്, ചെറിയ തരിപ്പുള്ള രീതിയിൽ വേണം അരച്ചെടുക്കാൻ. നിങ്ങൾക്കറിയാലോ ചട്നി ഇതൊക്കെ. എന്നിട്ട് അടുത്ത കലാപരിപാടി നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കടുക് പൊട്ടിക്കുക, ചെറുള്ളിയിട്ട് മൂപ്പിക്കുക. ചെറുള്ളി ഏകദേശം കളറായി വരുമ്പോഴേക്ക് അതിലേക്ക് ദേ ഇതുപോലെ വത്തലമുളക് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ഇട്ട് ഇവനെ അങ്ങ് നല്ലോണം അങ്ങ് മൂപ്പിക്കുക.
ഏകദേശം ഒരു ഗോൾഡൻ കളറൊക്കെ ആയി വരുമ്പോഴേക്ക് ഈ സംഭവം നേരെ നമ്മുടെ ചമ്മന്തി, ഉള്ളി ചമ്മന്തിയുടെ മുകളിലേക്ക് എടുത്തൊരു മറി മറിക്കാനുള്ള കലാപരിപാടിയാണ്. നേരെ ദേ ഇതുപോലെ കോരിയെടുത്ത് ഉള്ളിച്ചമ്മന്തി മുകളിലേക്ക് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂൺ എടുത്ത് ഇവനെ മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് വരുന്നത് എൻ്റെ ചങ്ങാതി. അപ്പം തന്നെ കൊതിയാണ്. നല്ല ചൂട് ദോശയോ ചൂട് ഇഡ്ഡലിയോ ഉണ്ടെങ്കിൽ ഇതേ അവൻ്റെ മുകളിലേക്ക് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. അപ്പോൾ ചങ്ങാതിമാർ മറക്കല്ലേ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചട്നിയുടെ പേര് താഴെ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. അതുപോലെ നല്ല കിടുക്കാച്ചി അച്ചാറുകളൊക്കെ ഉണ്ട്. ഇതേ കണ്ടിട്ട് കൊതിയാവുന്നില്ലേ? ഇതുപോലെ കിടുക്കാച്ചി അച്ചാറുകൾ വേണമെങ്കിൽ നേരെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ മതി. നമ്മൾ ഓർഡർ ചെയ്ത സാധനം വീട്ടിലെത്തും. എന്നിട്ട് നേരെ വെച്ച് പിടിപ്പിക്കുക. ഇതുപോലെ ദോശയിലൊക്കെ അച്ചാറും ആ ചട്നിയൊക്കെ വെച്ചൊരു പിടുത്തം പിടിച്ച എൻ്റെ ചങ്ങാതി കിളി പറക്കാൻ വേറെ വല്ലതും വേണം. കണ്ടിട്ട് കൊതിയാവുന്നില്ലേ? അപ്പം മറക്കരുത് ഓർഡർ ചെയ്യാൻ. താഴെ കമൻറ്റ് ഇട്ടാൽ മതി. നമ്മുടെ വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് കമൻറ്റായിട്ട് വരും. അപ്പം കിടുക്കാച്ചി അച്ചാറ് ഓർഡർ ചെയ്യാം. അതുപോലെ തന്നെ ഇതുപോലെ ഉള്ളിച്ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി തകർത്ത് പൊളിച്ചടിച്ച് നല്ല പൂ പോലെ ദോശയോടെ അങ്ങ് കഴിച്ച് തകർക്ക എൻ്റെ.